സഭ ഇങ്ങനെ സഭയുടേതായ കേസുകൾ, ഏത് ആലഞ്ചേരി പിതാവിൻ്റെയൊക്കെ കേസൊക്കെ ഉണ്ടല്ലോ, അത് ഈ നോട്ട് നിരോധനത്തെ തുടർന്നുണ്ടായ കേസുകളാണ്. ഈ അതിൻ്റെ ഒരു വാശിയും വൈരാഗ്യവും നരേന്ദ്രമോദിയോടുണ്ട്. നരേന്ദ്രമോദി നോട്ട് നിരോധനം കൊണ്ടുവന്നപ്പോൾ അതിനകത്ത് ആരൊക്കെ പെടും എന്ന് നരേന്ദ്രമോദി നോക്കിയിട്ടില്ല.
എല്ലാവരും പെട്ടിട്ടുണ്ട് താനും.
എല്ലാവരും പെട്ടിട്ടുണ്ട്. സംഘപരിവാറിൽപ്പെട്ട സ്ഥാപനങ്ങൾ പോലും പെട്ടിട്ടുണ്ട്. ദാരിദ്ര്യം കൊണ്ട് നാളത്തെ ചെലവിനായിട്ട് രണ്ട് ലക്ഷം രൂപ ക്യാഷ് ഒരാളുടെ നിന്ന് മേടിച്ചുകൊണ്ട് വന്നു. അന്ന് രാത്രി എട്ട് മണിക്ക് നോട്ട് നിരോധനം വരുന്നു. ആ സ്ഥാപനത്തിൻ്റെ പേര് പറയുന്നത് ശരിയല്ല, അത് പ്രശ്നമായി. അപ്പോൾ ഞാനുമൊക്കെ അങ്ങനെ വിളിച്ച് സംസാരിച്ചു, ചേട്ടാ ഇന്ന മാതിരിയാണ്. പുള്ളി പറഞ്ഞു സാരമില്ല, അത് തിരിച്ചു തന്നേക്കാം, അത് കണക്കിലുള്ള പണമാണ്, നിങ്ങൾക്ക് അത്യാവശ്യമാകുമ്പോൾ ക്യാഷ് വേണമല്ലോ എന്ന് വിചാരിച്ച് ക്യാഷ് ഞാൻ തന്നതാണ്, കുഴപ്പമില്ല, അത് തിരിച്ചു തന്നേക്ക്, ഞാൻ ഡി ഡി തരാമെന്ന് പറഞ്ഞാൽ ചെയ്തു. നേരായ ഓപ്പറേഷൻ. ബട്ട് നേരല്ലാത്ത ഓപ്പറേഷൻ ചെയ്തവരോ അവർ കുടുങ്ങി. അങ്ങനെയാണ് ഈ ക്രൈസ്തവ സഭയിൽ ആ പൊട്ടിത്തെറി ഉണ്ടാകുന്നത്. പൊട്ടിത്തെറി ഉണ്ടാക്കിയതും അവർ തന്നെയാണ്, അല്ലെങ്കിൽ അത് മൂടിപ്പൊതിഞ്ഞ് പോയേനെ. ഉണ്ടാക്കിയതാണെന്ന് പറയാൻ കാര്യം, ഈ പ്രശ്നം പുറത്തു കൊണ്ടുവരുന്നത് ചേർത്തലയിലുള്ള ഒരു കത്തോലിക്കൻ എറണാകുളം പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതി കൊടുത്തിട്ടാണ്. അപ്പോൾ തന്നെ അറിയാമല്ലോ അതൊരു it was an operation. ഇതൊക്കെ ചെയ്തു. ഇതിൻ്റെയൊക്കെ ദേഷ്യം മോദിയോടുണ്ട് താനും. അതേസമയം അപ്പാരൻ്റ്ലി മോദി ചെയ്തതിൽ തെറ്റെന്താ? നോട്ട് നിരോധനം ഇൻ പ്രിൻസിപ്പിൾ നിങ്ങൾ എതിർക്കുകയല്ല, നിങ്ങളെ അതെങ്ങനെ ബാധിച്ചു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എതിർക്കുകയാണ്. അങ്ങേരെ അതിനകത്ത് ഒരു ഇന്ന മതക്കാരനെ നോട്ട് വയ്ക്കാം മറ്റവന് വയ്ക്കാൻ പാടില്ല എന്നൊന്നുമല്ലല്ല, പരക്കെ നോട്ട് നിരോധിക്കുകയായിരുന്നു. ഇപ്പം ഈ ദേഷ്യമെല്ലാം കൂടെ ഇങ്ങനെ കൂടിക്കൂടി വരുന്നു. വലിയൊരു വിഭാഗം ബി ജെ പിക്ക് വോട്ട് ചെയ്താൽ എന്താ എന്ന് ചിന്തിക്കുന്നു. അവരിൽ ആ പ്രബലരായ ആൾക്കാർ വരെ അതിൻ്റെ കൂടെ കൂടുന്നു. ഇപ്പോൾ നിലമ്പൂർ ബി ജെ പി മത്സരിച്ചു. നിലമ്പൂരിലെ സ്ഥാനാർത്ഥി ആ ഭാഗത്തെ പ്രബലമായൊരു ക്രിസ്ത്യൻ കുടുംബമാണ്, അതാരും നിഷേധിക്കില്ല. അങ്ങേർക്ക് എത്ര വോട്ട് കിട്ടി കിട്ടിയില്ല എന്നുള്ളതല്ല. പ്രബലരായ കുടുംബക്കാർ, അൽമായരിൽ പ്രബലരായ കുടുംബക്കാർ ബി ജെ പിക്ക് വോട്ട് ചെയ്താൽ എന്താ എന്ന് ചിന്തിച്ചു തുടങ്ങി. സാധാരണ ക്രിസ്ത്യാനികളും എല്ലാവരെയും പോലെയല്ലേ ബി ജെ പിക്കാരും എന്ന് പറയാൻ തുടങ്ങി. കുറച്ച് നാൾ മുമ്പ് ഈ നമ്മുടെ എഫ് എം റേഡിയോ ഉണ്ടല്ലോ, ടൺ കണക്കിന് ഫണ്ണോ അതോ റേഡിയോ മാംഗോയോ, അതിൽ അവർ ചോദ്യം ചോദിക്കും, നമ്മൾ പറയുന്ന ഉത്തരം കറക്റ്റാണെങ്കിൽ മറ്റേ ആയിരം രൂപയുടെ ഒരു ഗിഫ്റ്റ് അവരയച്ച് സംതിങ്.
അപ്പോൾ അതിൽ ഒരു ചോദ്യം ചോദിക്കുന്നു, ചേച്ചി എവിടെയാ സ്ഥലം? അവർ പറയുന്നു അവരുടെ പേര് സൂസൻ എന്നാണ്, ഏറ്റുമാനൂരെങ്ങാണ്ടാണ്. ഇപ്പം ചോദ്യം ഇതാണ്, ചേച്ചി ഫാസിസം എന്ന് വെച്ചാൽ എന്താ? അപ്പോൾ അവർ പറഞ്ഞു, ഫാസിസം എനിക്കറിയാം, അത് പക്ഷെ പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുന്നില്ല. പോട്ടെ, ഞാൻ ചോദ്യം ഒന്ന് മയപ്പെടുത്താം. ഫാസിസം ഒരു നല്ല വാക്കാണോ ചീത്ത വാക്കാണോ? അപ്പോൾ അവർ പറഞ്ഞു അത് നല്ല വാക്കാണ്. ഏ അത് നല്ല വാക്കോ? അതെങ്ങനെ? അല്ല, അത് സാധാരണ സന്യാസിമാരെ പിന്നെ സാധുക്കളായ ആൾക്കാരെ അല്ലേ, ഹിന്ദുക്കളെയൊക്കെയാണല്ലോ ഫാസിസ്റ്റ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ അത് നല്ല വാക്കായിരിക്കണമല്ലോ, നല്ല മനുഷ്യരെ വിളിക്കുന്നതല്ലേ. ഇയാൾ ചേച്ചി ഞാൻ പിന്നെ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് കക്ഷി മുങ്ങി. ഞാനിത് ഒരു വണ്ടിയിലിരുന്ന് കേട്ടോണ്ടിരിക്കുക. ഈ കൊള്ളാവുന്നവരെ ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ അവർ ചീത്തയാവില്ല, ആ ചീത്ത വാക്കുണ്ടല്ലോ അത് കൊള്ളാവുന്നതായിട്ട് മാറും. നാരായണഗുരുവിനെ നിങ്ങൾ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ നാരായണഗുരു ചീത്തയാവില്ല, നിങ്ങൾ വിളിച്ച ആ വാക്ക് പവിത്രമായിട്ട് മാറും. അതാണ് നല്ല മനുഷ്യരുടെ ഒരു ആത്മശക്തി. അപ്പോൾ ഇങ്ങനെ ഈ മോദിയെ ചീത്ത വിളിക്കുക ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഈ പൊതുവെ ക്രിസ്ത്യാനികളുടെ ഉള്ളിൽ തന്നെ കൊള്ളാവുന്ന ഒരു ടീമാണ് ഈ ഹിന്ദുത്വ ടീം. വിശ്വസിക്കാൻ കൊള്ളാവുന്നവരാണ്, സാധുക്കളാണ്, പാവങ്ങളാണ്, നല്ല ഫാസിസ്റ്റുകളാണ്, അവരെ വിശ്വസിക്കാൻ കൊള്ളാം. അങ്ങനെ ഫാസിസം എന്നല്ല ഇത് ക്രിസ്ത്യാനികൾ. ഞാൻ പറയാം, ഒരു ക്രിസ്ത്യൻ വീട്ടമ്മയുടെ മൈൻഡാണ് ആ ചോദ്യോത്തരത്തിൽ തെളിഞ്ഞത്. ദിസ് വാ ഈ ഈ ഇൻസിഡൻറ്റ് നടന്നിട്ട് ഇപ്പോൾ ഒരു ആറ് ഏഴ് വർഷമെങ്കിലും ആയിട്ടുണ്ട്. അതായത് ഒരു ആറ് ഏഴ് പത്ത് വർഷം മുമ്പ് തന്നെ ഈ ചേഞ്ച് അവരുടെ ഇടയ്ക്ക് മെല്ലെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഹിന്ദുത്വം അത്ര ചീത്തയല്ല, ഹിന്ദുക്കൾ മോശമല്ല, എന്തിനവരെ കുറ്റം പറയണം? ഈ ദിശയിൽ ആലോചിച്ചിട്ട് ഇതിൻ്റെ യോഗം വിളിച്ച ആളാണ് ജോസഫ് പുലിക്കുന്നേൽ. അദ്ദേഹത്തിൻ്റെ ഇവിടെ ഭരണങ്ങാനത്തിനടുത്തുള്ള സ്ഥലത്ത് ഓശാന മൗണ്ട്, അവിടെ ഇപ്പോൾ സുദർശൻ ജി പരമേശ്വരിയൊക്കെ പങ്കെടുത്തിട്ട് ബിഷപ്പുമാരും ആർ എസ് എസും ഒക്കെ തമ്മിൽ ഇൻട്രാക്ഷനൊക്കെ നടന്നതാണ്. അതെല്ലാം ഈ ഒരു രണ്ട് കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ബഹളം വയ്ക്കുന്നത് ഈ ബി ജെ പിയോട് ആനുകൂല്യമില്ലാത്ത ബിഷപ്പുമാരും ധാരാളമുണ്ട്, പാതിരിമാരും ധാരാളമുണ്ട്. അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇതുപോലത്തെ വിഷയങ്ങൾ വരുമ്പോൾ സി ബി സി ഐയുടെ മുൻ വക്താവ് പോൾ തേലക്കാട്ട് ഹാജരാകും. ഇപ്പോഴൊക്കെ ഞാൻ മനസ്സിലായി, ഇപ്പോഴത്തെ വക്താവ് എവിടെ? എന്താ ഈ മുൻ വക്താവിനെ വിളിക്കാൻ കാര്യം? ഇപ്പോൾ ഒരു വക്താവ് ഉണ്ടാവണമല്ലോ സി ബി സി ഐക്ക്. Where is he? ഇതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ തേലക്കാടൻ ഒരു ആൻറ്റി ഹിന്ദു ആൻറ്റി മോദി ഒരു ഒരു മൈൻഡ് സെറ്റുള്ള ആളാണ്. വലിയ ഇങ്ങനെ പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ചൊക്കെ സംസാരിക്കും, ബട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ he is against B J P.
തേലക്കാടിൻ്റെ ഒരു ഈ നമ്മളുടെ മരിച്ചുപോയ മാർ വർക്കി വിതയത്തിൽ വിതയത്തിൽ തിരുമേനിയുടെ ഒരു ആത്മകഥയുണ്ട്, സ്ട്രേറ്റ് ഫ്രം the heart. അത് ചോദ്യോത്തരമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. എൻ്റെ ഞാൻ അറിഞ്ഞിടത്തോളം തേലക്കാടനാണ് ചോദ്യങ്ങൾ ചോദിച്ചതും ഉത്തരം എഴുതിയതും. ഇതിൽ വർക്കി വിതയത്തിൽ വളരെ പണ്ടാണ് വർക്കി വിതയത്തിലിനോട് ഈ ചോദ്യം ചോദിക്കുന്നു, ബി ജെ പി ഭാരതത്തിൽ അധികാരത്തിൽ വന്നാൽ ക്രിസ്ത്യാനികളുടെ സ്ഥിതി എന്താവും? വർക്കി വിതയത്തിൽ പറഞ്ഞു, പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല, മതപരിവർത്തനം നടക്കുന്നവർക്ക് ചില പ്രശ്നങ്ങളുണ്ടാവാം, അതല്ലാതെ I don't find any problem with Christians. ഇത് റെക്കോർഡിനാണ് വർക്കി വിതയത്തിൽ പിതാവിൻ്റെ സ്ട്രേറ്റ് ഫ്രം the heart. അത് മലയാളത്തിലും ആക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇംഗ്ലീഷിലാണ് ആദ്യം ഇറങ്ങിയത്. അപ്പോൾ ഹൃദയത്തിൽ നിന്ന് ക്രിസ്ത്യാനി സംസാരിച്ച ശബ്ദം വർക്കി വിതയത്തിൻ്റെ ആയിട്ട് പുറത്ത് വന്നിട്ടുണ്ട്. അന്ന് മുതൽ തുടങ്ങിയ ചേഞ്ചാണിത്. അതായത് ആദ്യ വാജ്പേയി സർക്കാർ വരുന്നതിന് മുമ്പ് ഇറങ്ങിയ പുസ്തകമാണ് ഞാനീ പറയുന്നത്. So the change slowly started. Now it started manifesting. അവിടെ ഇവിടേക്ക് ബി ജെ പി ക്രിസ്ത്യൻ സഹായത്തോടെ ജയിക്കാൻ തുടങ്ങി. സുരേഷ് ഗോപിക്ക് ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്തില്ലേ എന്ന് സംശയം തുടങ്ങി. അപ്പോൾ ഈ ആൻറ്റി ലോബി ഉണ്ടല്ലോ, ഇതുപോലെ സി ബി സി ഐക്കുള്ളിലും ക്രൈസ്തവ സഭയ്ക്കുള്ളിലും ഇത് ഇഷ്ടപ്പെടാത്ത പിതാക്കന്മാരുണ്ട്, ബിഷപ്പുമാരുണ്ട്, പള്ളിയിലച്ഛന്മാരുണ്ട്, സാധാരണ ക്രിസ്ത്യാനികളുമുണ്ട്. അവർ ഇപ്പോൾ ഇവരുടെ സഹായത്തോടു കൂടി മീഡിയയിലൊക്കെ വരാം. നിങ്ങൾ ഏതെങ്കിലും ഒരു ഫാദർ വർഗീസ് ഞാറയ്ക്കൽ എന്ന് പറഞ്ഞ് അപ്പം തന്നെ ടി വിയിൽ വിളിച്ചിരുത്തും. ഒരു ഒരു മണിക്കൂർ പ്രോഗ്രാമിൽ കുറേ നേരം ടി വിയിൽ മുഖം കാണിക്കാൻ അവസരം കിട്ടുമല്ലോ. അവിടെ വന്നിരുന്ന ആ ആകെ ഇദ്ദേഹം ചെയ്യേണ്ട ക്രിസ്ത്യാനികൾ വ്യാപകമായിട്ട് വെട്ടിക്കൊല്ലപ്പെടുന്നു, അയ്യോ പത്തൊന്ന് പറഞ്ഞ് നിലവിളിക്കുക, ഇത്രയേ ഉള്ളൂ. ബാക്കി മുഴുവൻ ആങ്കർ സഹായിച്ചോളും. അപ്പോൾ അങ്ങനെ ഈ പറഞ്ഞ ഓപ്പോസിഷൻ ഗ്രൂപ്പിനെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരുന്നു. അതല്ലാതെ ഇതിനകത്ത് സാധാരണ ഒരു ക്രിമിനൽ കേസാണ്. ആരെങ്കിലും അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കോടതിയിൽ ഹാജരാക്കും, റിമാൻഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇവർ ജാമ്യാപേക്ഷ മൂവ് ചെയ്യും. ചിലപ്പോൾ ജാമ്യം കൊടുക്കും, ചിലപ്പോൾ ജാമ്യം കൊടുക്കില്ല, പിന്നെ അത് വിചാരണയിലേക്ക് പോകും. It is an ordinary thing. Merely because it happens to the Syro Malabar Sabha, the volume of noise in Kerala അതിങ്ങനെ കൂടിക്കൂടി വരുന്നു. മറ്റേതെങ്കിലും സഭയായിരുന്നെങ്കിൽ ഇവരാരും ഒന്നും മിണ്ടില്ല.